ഗൃഹസ്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ഭർത്താവും ഭാര്യയും കൂടെ മനസ്സിലാക്കി ജീവിതത്തെ നിലനിർത്താൻ വേണ്ടി എന്താണോ ആവശ്യം അത് മനസ്സിലാക്കി അതിനു വേണ്ടി ഭഗവാൻ നമുക്ക് എന്ത് കഴിവാണോ നൽകിയിരിക്കുന്നത് അതുപയോഗിച്ച് ഒരു തൊഴിൽ കണ്ടുപിടിക്കുക. എന്നിട്ട് കർത്തവ്യം എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ദിവസം ഒരു 8 മണിക്കൂർ എത്രയാണോ ജോലി ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. ബാക്കിയുള്ള സമയം കുടുംബത്തിന് വേണ്ടിയും ഭഗവാന് വേണ്ടിയായിരിക്കും. അതാണ് ബുദ്ധിയുള്ള കുടുംബം. എന്താണോ നമ്മൾ ആ വർക്ക് ചെയ്യുന്നതിന്റെ ഉള്ളിൽ എന്താണോ ലഭിക്കുന്നത് അതിന്റെ ഉള്ളിൽ ജീവിക്കാൻ പഠിക്കുക. നമ്മൾ ആധ്യാത്മികമായിട്ട് പുരോഗമിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പുണ്യം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ സ്വത്ത് വകകൾ ലഭിക്കാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വന്നു ചേരും. സമയമാകുമ്പോൾ എല്ലാം വരും. തരാൻ ഉള്ളവർക്കും തരാൻ താല്പര്യം തോന്നണം, അതിനൊരു യോഗം വേണം. വാങ്ങിക്കുന്നവർക്കും ഒരു യോഗം വേണം. ഇത് രണ്ടും ഒന്നിച്ച് വരുന്ന ഒരു സമയം, സാഹചര്യം അനുകൂലമായിട്ട് വരണം. അപ്പോൾ മാത്രമേ ഒരാളിൽ നിന്ന് ഒരു സ്വത്ത് വകകൾ ആർക്കെങ്കിലും ലഭിക്കൂ എന്നുള്ളത് ഒന്നാലോചിച്ചു. അന്നേരം കൊടുക്കുന്നവർക്കൊരു യോഗം വേണം, വാങ്ങുന്നവർക്കും യോഗം വേണം, സമയം സാഹചര്യം അനുകൂലവുമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും യോഗമുള്ളത് മാത്രമേ നമ്മുടെ കയ്യിലിരിക്കൂ. അല്ലാത്തതിന്റെ പുറകെ ഓടിയിട്ട് ഒരു കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം വർക്ക് ചെയ്യാൻ, ഗൃഹസ്ഥ ജീവിതത്തിൽ ഉപജീവനം, ജീവിതത്തെ നിലനിർത്താൻ വേണ്ടി വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ എത്രയാണോ സമയം അത്രമാത്രം വർക്ക് ചെയ്യുക. കൂടുതൽ ആർത്തി ആക്രാന്തത്തോടു കൂടി ഓടിയിട്ട് ഒരു കാര്യമില്ല. എത്രയാണോ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ചെയ്യുക. അതിലെന്താണോ ലഭിക്കുന്നത് അത് ഈശ്വരന്റെ നിശ്ചയമെന്ന് കരുതുക. അതിലൊതുങ്ങി ജീവിക്കാൻ പഠിക്കുക. അതിന് ഭാര്യയും ഭർത്താവും തയ്യാറാവണം. മക്കളെ അതിൽ പഠിപ്പിക്കണം. വലിയ ആർഭാടത്തോടു കൂടി മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും കാശിന്റെ വിലയും മനസ്സിലാക്കത്തില്ല. അവർ സ്വയം അധ്വാനിച്ചു കഴിഞ്ഞാൽ അവർക്കതിന്റെ വില മനസ്സിലാകും. അല്ലാതുള്ള ജീവിതം ഒരു പ്രയോജനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിവാഹ ജീവിതം നയിക്കുന്നവർ കുറഞ്ഞ പക്ഷം സ്വന്തം ഭാര്യയെ അല്ലാതെ അന്യ സ്ത്രീകളെക്കുറിച്ച് തെറ്റായിട്ട് ചിന്തിക്കാൻ പോലും പാടില്ല, ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ്. സ്വന്തം ഭർത്താവല്ലാതെ അന്യപുരുഷനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല. ഇതാണ് കുറഞ്ഞ പക്ഷം ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത്. ഇതിന്റെ ഹയർ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ ലൈംഗിക ബന്ധം സത്സന്താനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം.
അതല്ലാതെ ഒരിക്കലും ആ ബന്ധത്തിലേർപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഗൃഹസ്ഥ ജീവിതം അവർ ഭക്തിയിൽ ഒരുപാട് പുരോഗമിക്കും. അവർക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടും ഭഗവാന്റെ. അങ്ങനെയുള്ള ഗൃഹസ്ഥ ജീവിതം ഗൃഹസ്ഥ ജീവിതം തന്നെയാണ്. അല്ലാതെയുള്ള ഗൃഹസ്ഥ ജീവിതം ഗൃഹസ്ഥ ജീവിതമല്ല, മൃഗങ്ങളെ പോലുള്ള ജീവിതമാണ്.